ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ദേ ഇന്ന് എൻ്റെ സൂചി ഒരെണ്ണം ഒടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു മെറ്റീരിയലിൽ സ്റ്റോൺ ഉള്ളതായിരുന്നു. അത് ശ്രദ്ധിച്ചൊക്കെയാണ് ചെയ്തത്. എന്നാലും നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ചിലപ്പോൾ ഇങ്ങനെ എടുക്ക് പറ്റാറുണ്ട് കേട്ടോ. ദേ വളഞ്ഞിട്ട് ഒടിഞ്ഞു വന്നേക്കാണ്. അപ്പോൾ നമുക്കിത് മാറ്റിയിട്ടാലോ. പിന്നെ ഈ സൂചി ഇടാൻ അറിയാൻ പാടില്ല, കറക്റ്റായിട്ട് അറിയാൻ പാടില്ലാത്തവരും വല്ലവരും ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ. അപ്പോൾ അതേ നമുക്ക് ആദ്യം തന്നെ ഈ ഒടിഞ്ഞ സൂചി മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ സൂചി ഇട്ട് കൊടുക്കാം. സൂചി കറക്റ്റായിട്ട് ഇട്ടില്ലെങ്കിൽ സ്റ്റിച്ചിന് എപ്പോഴും കംപ്ലൈൻ്റ് ആയിരിക്കും കേട്ടോ. സൂചി ഇടുമ്പോൾ നമ്മൾ ആ വശം കറക്റ്റായിട്ട് ഇടുക, എന്നാലാണ് നമ്മുടെ സ്റ്റിച്ചിങ് എപ്പോഴും ചിലപ്പോൾ വിടുകാണി വരും. അല്ലാതെ ഇത് ഇങ്ങനെ വെട്ടുള്ള ഭാഗം നമുക്ക് ഇതേ ഈ ഭാഗത്തേക്ക് ഈ നേരെ ഇങ്ങോട്ടുള്ള ഭാഗം ഇതേ നല്ല അറ്റത്തുനിന്ന് തുടങ്ങി അറ്റം വരെ വെട്ടുള്ള ഭാഗമായിരിക്കും. ഇത് ഞാൻ ഈ എൻ്റെ കൈ ഇരിക്കുന്ന ഭാഗത്ത്.